മനസ്സിന്റെ സ്വഭാവം, അറ്റാച്ച്മെന്റ്സ്, ഇതിനൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിൽ പലർക്കും അറ്റാച്ച്മെൻറ്റ് എന്നത് വളരെ വലിയൊരു ചാലഞ്ചാണ്, വളരെ വലിയൊരു പ്രശ്നമാണ്. നമ്മളിൽ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുമായിട്ടായിരിക്കും അറ്റാച്ച്മെൻറ്റ്. ചിലപ്പോൾ ചില വ്യക്തികളോട്, ചിലപ്പോൾ ചില സാഹചര്യങ്ങളോട്, ഇതല്ലെങ്കിൽ ചിലപ്പോൾ ചില ചിന്തകളോട്. നമ്മളെ വേദനിപ്പിക്കുന്നതും വിഷമിപ്പിക്കുന്നതുമായ ചിന്തകൾ പോലും നമ്മളെപ്പോഴും കൂടെ കൊണ്ട് നടക്കുകയാണ്. ഇതും ഒരു തരത്തിൽ അറ്റാച്ച്മെൻ്റാണ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് ഒരു കുഞ്ഞു കഥയാണ്. ഈ കഥ കേട്ടതിന് ശേഷം മനസ്സിൻ്റെ സ്വഭാവത്തെക്കുറിച്ചും അറ്റാച്ച്മെൻറ്റ്സിനെ കുറിച്ചും എന്ത് മനസ്സിലായി എന്ന് നിങ്ങൾ വേണം കമൻസിലൂടെ പറയാൻ. നമുക്ക് കഥയിലേക്ക് പോകാം. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ദൂരെ ഒരു നാട്ടിൽ ഒരു ബുദ്ധ സന്യാസി മഠമുണ്ടായിരുന്നു. ഒരുപാട് നിയമങ്ങളും ചിട്ടകളും കീഴ്വഴക്കങ്ങളും ഒക്കെയുള്ളൊരു മഠമായിരുന്നു ഇത്. മഠത്തിലെ ഒരു നിയമം ഇതായിരുന്നു: മഠത്തിലെ അംഗങ്ങളാരും കല്യാണം കഴിക്കരുത്, ബ്രഹ്മചാരികളായിരിക്കണം അവർ. അങ്ങനെയിരിക്കെ അറിവ് നേടാനായും ധ്യാനം മനസ്സിലാക്കാനായുമൊക്കെ ഒരു ചെറുപ്പക്കാരൻ അവിടെ പുതുതായി ചേർന്നു. മിടുക്കനും സമർത്ഥനുമായിരുന്നു ഈ ചെറുപ്പക്കാരൻ. വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അവൻ മഠത്തിലെ നിയമങ്ങളെല്ലാം മനസ്സിലാക്കി. മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, അയാളതെല്ലാം കർശനമായി പാലിക്കുമായിരുന്നു. പല മുതിർന്ന സന്യാസികൾക്ക് പോലും അറിയാത്ത നിയമങ്ങൾ ഇയാൾക്കറിയാമായിരുന്നു. അങ്ങനെയിരിക്കെ ഈ മഠത്തിൽ നിന്നും രണ്ടു പേർക്ക് ദൂരെ ഒരു നാട്ടിൽ നടക്കുന്നൊരു പരിപാടിയിലേക്ക് പോകാനായി ക്ഷണം കിട്ടി. മഠത്തിലെ അംഗങ്ങളെല്ലാം രണ്ടുപേരെ തിരഞ്ഞെടുത്തു. ഒന്ന് പുതുതായി ചേർന്ന ചെറുപ്പക്കാരനായ സന്യാസിയാണ്, മറ്റത് ഒരു മുതിർന്ന സന്യാസി. ഒരുപാട് ദൂരം സഞ്ചരിച്ചാലേ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്താൻ സാധിക്കുകയുള്ളൂ. നടന്നു വേണം പോകാൻ. അതുകൊണ്ട് അവർ രണ്ടുപേരും അടുത്ത ദിവസം തന്നെ അവരുടെ യാത്ര ആരംഭിച്ചു. ഒരുപാട് ദൂരം സഞ്ചരിച്ചതിന് ശേഷം അവർ ഒരു പുഴക്കരയിലെത്തി. ഇനി ഈ പുഴ കടന്ന് അപ്പുറം ചെല്ലണം. ഒരു പുഴ എന്നൊക്കെ വിളിക്കുമ്പോഴും ഇതിന് വലിയ ആഴമില്ല. ഒരാൾക്ക് സുഖമായി നടന്നു പോകാൻ സാധിക്കുന്ന ആഴമേ പുഴയ്ക്കുള്ളൂ. ആകെ ഒരു കുഴപ്പമുള്ളത് പുഴ വെള്ളം നിറച്ചും ചെളിയാണ് എന്നുള്ളതാണ്. ഈ പുഴക്കരയിൽ ഒരു പെൺകുട്ടി നിൽപ്പുണ്ടായിരുന്നു. നല്ല വസ്ത്രങ്ങളും മനോഹരമായ ആഭരണങ്ങളും എല്ലാം അണിഞ്ഞു നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരി. സന്യാസിമാരെ കണ്ടതും ഈ യുവതി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. യുവതി ആദ്യം ചെന്നത് ചെറുപ്പക്കാരനായ സന്യാസിയുടെ അടുത്തേക്കാണ്. അവൾ പറഞ്ഞു, ഞാനൊരു കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോവുകയാണ്. അതിനുവേണ്ടിയാണ് ഈ മനോഹരമായ വസ്ത്രവും ആഭരണങ്ങളും എല്ലാം അണിഞ്ഞിരിക്കുന്നത്. പക്ഷേ പുഴ വെള്ളം നിറച്ചും ചെളിയാണ്. ഇതിലൂടെ കടന്നുപോയാൽ എൻ്റെ ദേഹത്തും വസ്ത്രത്തിലും എല്ലാം ചെളിയാവും. അതുകൊണ്ട് ദയവായി എന്നെ ഒന്ന് എടുത്തുകൊണ്ട് പോകാമോ? പുഴയുടെ അപ്പുറത്താക്കി തരാമോ?
യുവതി സംസാരിച്ചു കഴിഞ്ഞതും ചെറുപ്പക്കാരനായ സന്യാസി ഒരുപാട് ദേഷ്യപ്പെട്ടു. അയാൾ അവളെ ഒരുപാട് വഴക്ക് പറഞ്ഞു. നിങ്ങൾക്കറിയില്ലായിരുന്നോ ഞാനൊരു സന്യാസിയാണെന്ന്? എന്നോടിത് ചോദിക്കാൻ പാടില്ലായിരുന്നു എന്ന് നിങ്ങൾക്കറിയില്ലേ? വളരെ മോശമായിപ്പോയി. ഇങ്ങനെ പെൺകുട്ടി ഒരുപാട് വഴക്ക് പറഞ്ഞതിന് ശേഷം ചെറുപ്പക്കാരനായ സന്യാസി നടന്നുപോയി. യുവതി മുതിർന്ന സന്യാസിയെ നോക്കി. മുതിർന്ന സന്യാസി ചെറുപ്പക്കാരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ സഹായിക്കാം. അങ്ങനെ യുവതിയെ മുതിർന്ന സന്യാസി എടുത്തുകൊണ്ടുപോയി അപ്പുറത്തെ കരയിലാക്കി. ഈ സമയമെല്ലാം ചെറുപ്പക്കാരൻ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. അവൻ ഉള്ളിൽ വിചാരിച്ചു, മുതിർന്ന സന്യാസി മഠത്തിലെ നിയമങ്ങൾ തെറ്റിച്ചിരിക്കുന്നു. എന്ത് ന്യായീകരണമാണ് ഇയാൾ ഇതിന് നൽകാൻ പോകുന്നത്? എനിക്കറിയണം. പക്ഷേ മുതിർന്ന സന്യാസി പെൺകുട്ടിയെ യാത്രയാക്കിയതിനു ശേഷം ചെറുപ്പക്കാരൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, നമുക്ക് നമ്മുടെ യാത്ര തുടരാം എന്നാണ്. യുവതിയെക്കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. ചെറുപ്പക്കാരനും ഒന്നും ചോദിക്കാനും പോയില്ല. അവർ രണ്ടുപേരും അവരുടെ യാത്ര തുടർന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു, രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. ഇപ്പോഴത്തേക്കും ചെറുപ്പക്കാരൻ്റെ ക്ഷമ നശിച്ചിരുന്നു. അയാൾ മുതിർന്ന സന്യാസിയെ തടഞ്ഞു നിർത്തി. എന്നിട്ട് ചോദിച്ചു, പറയൂ, നിങ്ങൾ എന്തിനാണ് ആ പെൺകുട്ടിയെ ചുമന്നുകൊണ്ട് നടന്നത്? ഇത് പറയാതെ നിങ്ങളെ ഇനി മുന്നോട്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. മുതിർന്ന സന്യാസി ചിരിച്ചുകൊണ്ട് ചെറുപ്പക്കാരനോട് ചോദിച്ചു, കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി അവളെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത് ആരാണ്? ഞാനോ അതോ നീയോ? മുതിർന്ന സന്യാസി വീണ്ടും പറഞ്ഞു, ആ പെൺകുട്ടിയെ പുഴയുടെ ഇപ്പുറത്തെത്തിയപ്പോൾ തന്നെ ഞാൻ ഇറക്കി വിട്ടതാണ്. പിന്നെ ഞാൻ അവളെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. നീ ആവട്ടെ കഴിഞ്ഞ മൂന്ന് മണിക്കൂറായി അവളെ തലയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ ഇത്രയും നേരം ചുമന്നുകൊണ്ടിരുന്നത് ഞാനല്ല, നീയാണ്. നോക്കൂ, മുതിർന്ന സന്യാസി തന്നോട് സഹായം ചോദിച്ചയാളെ സഹായിച്ചു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് ഒരു അറ്റാച്ച്മെൻറ്റുമില്ല. ചെറുപ്പക്കാരനാവട്ടെ പെൺകുട്ടിയെ തൊട്ടതുപോലുമില്ല. പക്ഷെ അയാളുടെ മനസ്സ് ഈ വിഷയത്തിൽ അറ്റാച്ച്ഡായി. അറ്റാച്ച്മെൻറ്റ് സംഭവിക്കുന്നത് പ്രവൃത്തിയിലൂടെയല്ല, അറ്റാച്ച്മെൻറ്റിൻ്റെ വേരുകളെല്ലാം മനസ്സിലാണ്. നിങ്ങളൊരു കാര്യം ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് അറ്റാച്ച്ഡ് ആവും. നിങ്ങളെന്താണ് അറ്റാച്ച്മെൻറ്റിനെ കുറിച്ച് മനസ്സിലാക്കിയത്? മനസ്സിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കിയത്? തീർച്ചയായും അത് കമൻസിലൂടെ അറിയിക്കൂ. വായിക്കാൻ എനിക്കും ഒപ്പം മറ്റുള്ളവർക്കും താല്പര്യമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതും കമൻസിലൂടെ പറയുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നറിയുന്നത് വലിയൊരു സന്തോഷമാണ്. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നല്ലറിവ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക.